നമസ്കാരം. തിരുവനന്തപുരത്തും കൊല്ലത്തും കള്ളവോട്ട് നടന്നതായി വിവരം. തിരുവനന്തപുരം പാൽക്കുളങ്ങര UP സ്കൂളിലെ 37-ാം നമ്പർ ബൂത്തിലാണ് കള്ളവോട്ട് നടന്നത്. പൊന്നമ്മാൾ ഭഗവതി എന്ന 78-കാരിയാണ് ആരോപണമായി രംഗത്തെത്തിയത്. വോട്ടിന് കയ്യിൽ മഷി പുരട്ടിയ ശേഷം വോട്ട് ചെയ്യുന്നത് നിഷേധിച്ചുവെന്നും മറ്റൊരാൾ ഇതേ പേരിൽ വോട്ട് ചെയ്തെന്ന് ബൂത്ത് ഏജന്റുമാർ അറിയിച്ചതിനെ തുടർന്നാണ് വോട്ട് നിഷേധിച്ചതെന്ന് പൊന്നമ്മാൾ പറയുന്നു. കൂടാതെ കൊല്ലത്ത് പട്ടത്താനത്താണ് കള്ളവോട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പട്ടത്താനം ഗവൺമെന്റ് SNDP സ്കൂളിലാണ് കള്ളവോട്ട് നടന്നത്. പട്ടത്താനം സ്വദേശിനി മഞ്ജുവിന്റെ വോട്ടാണ് രാവിലെ 7:30-യോടെ മറ്റാരോ രേഖപ്പെടുത്തിയത്. വോട്ടറായ മഞ്ജു പോളിംഗ് സ്റ്റേഷനിലെത്തിയെങ്കിലും തന്റെ വോട്ട് മറ്റാരോ രേഖപ്പെടുത്തിയെന്ന് സംശയമുയർന്നു. തുടർന്ന് നടന്ന പരിശോധനയിൽ പോളിംഗ് ഏജന്റ് കള്ളവോട്ട് കണ്ടെത്തി. മഞ്ജു പരാതിപ്പെട്ടതിനെ തുടർന്ന് ടെൻഡർ വോട്ടിംഗ് നടത്താൻ അനുവദിച്ചിരിക്കുകയാണ്. കള്ളവോട്ട് ചെയ്തവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകുമെന്ന് മഞ്ജു പറഞ്ഞു. ആരാണ് കള്ളവോട്ട് ചെയ്തതെന്ന് അറിയില്ലെന്ന് ബൂത്ത് ലെവൽ ഓഫീസറും പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് പരിശോധിക്കുമെന്ന് കൊല്ലം ജില്ലാ കളക്ടറും അറിയിച്ചിരിക്കുകയാണ്. അതേസമയം കൊല്ലം കിളിക്കൊള്ളൂരിൽ പോളിംഗ് സ്റ്റേഷനിലെത്തിയ വോട്ടർ കുഴഞ്ഞു വീണ് മരിച്ചു. കിളിക്കൊല്ലൂർ സ്വദേശി മണിയാണ് മരിച്ചത്. പോളിംഗ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ മണിയെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വോട്ടിംഗ് മെഷീൻ പണിമുടക്കിയതിനെ തുടർന്ന് കൊല്ലത്തെ 15 പോളിംഗ് സ്റ്റേഷനുകളിൽ 1 മണിക്കൂർ വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത് തന്നെ.